Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പനയപ്പിള്ളി എട്ടാം ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കായി വിനോദയാത്ര സംഘടിപ്പിച്ചു.
നഗരസഭ പനയപ്പള്ളി എട്ടാം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. കോടനാട്, പാണിയേലിപ്പോര് എന്നീ സ്ഥലങ്ങളാണ് വയോജനങ്ങളുമായി സന്ദർശിച്ചത്.
ഇന്ന് നമ്മുടെ കേരളത്തിൽ ഏതാണ്ട് 20 ശതമാനത്തോളം വയോജനങ്ങളാണ്. ഇന്ന് മറ്റു വിഭാഗങ്ങൾ അനുഭവിക്കുന്നതേക്കാൾ കൂടുതൽ വയോജനങ്ങൾ ഇന്ന് പലവിധ പ്രശ്നങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രശസ്തമായി നിൽക്കുന്ന അവരുടെ മാനസിക ഉല്ലാസം, ആ മാനസിക ഉല്ലാസത്തിന് വേണ്ടി വിവിധ ഭാഗങ്ങളിൽ നിന്നായി വയോജനങ്ങളെ ഇങ്ങനെ ടൂറുകൾ കൊണ്ടുപോകുന്നുണ്ട്. ആ പാത പിന്തുടരുകയും
വിവിധ റെസിഡൻസ് അസോസിയേഷൻ, കുടുംബശ്രീ, മറ്റു സോഷ്യൽ സംഘടനകൾ എന്നിവർ ഇവരെ യാത്രയാക്കുവാനെത്തിയിരുന്നു. കൗൺസിലർ സനൽ മോൻജയുടെ നേതൃത്വത്തിലാണ് വിനോദയാത്ര സംഘടിപ്പിച്ചത്.
എട്ടാം ഡിവിഷനിൽ, പനയപ്പള്ളി എട്ടാം ഡിവിഷനിലെ നമ്മുടെ അമ്മമാരോടൊപ്പം അപ്പന്മാരോടൊപ്പം ഒരു യാത്ര എന്നുള്ളത് ഏറ്റവും എല്ലാ ആൾക്കാർക്കും സന്തോഷം തരുന്ന ഒന്നാണ്. ഇത് ഒരു വൺ ഡേ ട്രിപ്പാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് പ്ലെയിൻ യാത്രയൊക്കെ ഞങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതാണ്. പക്ഷേ എങ്കിൽ നമുക്കൊരു പകൽ വീടെന്ന് പറഞ്ഞ സംഭവം ഇല്ലാതെ പോയി. എന്നിരുന്നാലും ഭാവിയിൽ മറ്റുള്ള വ്യക്തിത്വങ്ങൾക്ക്, ഇവിടെ അടുത്ത് വരുന്ന കൗൺസിലർമാർക്ക് ഇതൊരു പ്രയോജനകരമാകും എന്ന് വിശ്വസിച്ചിട്ടുകൊണ്ടാണ്.
News bureau, Mattancherry.